ഇത് പഠിക്കത്തില്ലെന്ന് പറഞ്ഞ കാരണം കണ്ടോ? ഇവന്റെ മുടി കണ്ടോ? ഇവൻ എങ്ങനെയാ സ്കൂളിൽ പോകുന്നവനാന്നോ അവൻ? അവൻ എങ്ങനെയാന്ന് മുടി വളർത്തി തന്നോ സ്കൂളിൽ പോന്നേ?
അത് ഇവിടുന്ന് ഇവിടുന്ന് വേണമെങ്കിലും അങ്ങ് വെട്ടാം.
എന്താ വേണം അവനെ? വെട്ടട്ടെ, കത്തിരി എടുക്കട്ടെ?
വെട്ട് വെട്ടിയേരാ.
ആണോ? അവൻ സ്കൂളിൽ പഠിക്കുന്നവനാണോ? ഏ,
ആ പിള്ളേരെ ഭാവി വേണമെങ്കിൽ പഠിച്ചോണം. രായും പകലും രാത്രി ഒരു പതിനൊന്ന് മണി വരെ ഇരുന്ന് പഠിക്കണം. അതാണ് അത്യാവശ്യം. എല്ലാ മക്കളുടെ ഇരിക്കല, എനിക്കൊരു മക്കളുടെ ഇരിക്കുക ഒന്നായിട്ട് പോകാനൊക്കത്തില്ല. പറഞ്ഞു കേട്ടോ, എനിക്കുമുണ്ട് മക്കള് രണ്ട്. ഇത് പഠിക്കുക, അവരിങ്ങോട്ട് ഇറങ്ങിയില്ല, അവർ പഠിക്കുക.
ഇവന്മാരൊന്നും പഠിക്കത്തില്ല.
അതുകൊണ്ട് അതുകൊണ്ട് പഠിത്തത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് ഓടുന്നത്. പഠിക്കണം. എന്താ ഓർമ്മയുണ്ടോ? ഏ ഇത് ഇനി വരുമ്പോ ആ വേണ്ട, ചൂരലൊന്നും വേണ്ട.
ആ ചോറിലിങ്ങെടുത്തേ വേണ്ടേ? ഇവൻ ഇവനെ രാത്രി പതിനൊന്ന് മണി വരെ മൊബൈലും കൊണ്ടിരിക്കുന്നവനാ.
ആ മൊബൈലും കൊണ്ടിരിക്കുന്ന കയ്യിൽ മോന്റെ അടിക്കാൻ
ആ രാത്രി മൊത്തം ഇങ്ങനെ തേപ്പാ. മെസ്സേജ് അയച്ചോ, ലവള് വിളിച്ചോ, ആ ലവന്റെ സ്റ്റാറ്റസ് കണ്ടോ, ഇവള് സ്റ്റോറി ഇട്ടോ, ഇതൊക്കെയാ അവന്റെ പരിപാടി.
ആ അങ്ങനെയൊക്കെ ഉണ്ടോ? അതൊക്കെ കളയണം. ആ പെണ്ണുങ്ങളെ പടവേ കളയണം. പറഞ്ഞേക്കാം, നിങ്ങൾക്ക് കല്യാണം കഴിക്കേണ്ട സമയത്ത് അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവർ കല്യാണം കഴിക്കും.
പോയില്ല.
ഇവന്മാർക്കല്ലാതെ എങ്ങനെ
നീ ഇറങ്ങടാ,
ഈ സ്കൂളിൽ പോകാത്തവൻ എന്തിനാ അതിനകത്ത് കയറി? ഇറങ്ങാൻ പറ, ഇറങ്ങാൻ പറ.
ഇറങ്ങടാ,
ഇറങ്ങടാ,
ഇറങ്ങാൻ പറഞ്ഞ കേട്ടില്ലേ? ഇറങ്ങടാ അതിലെ അതിലെ ഇറങ്ങ, ഇറങ്ങടാ, ഇറങ്ങടാ, ഇറങ്ങ.
അതിലെ അങ്ങ് ഇറങ്ങ, ഇറങ്ങി അങ്ങ് പോ.
ആ മക്കളെ പഠിക്കണം കേട്ടോ, വൃത്തിയായി എഴുതി പഠിക്കണം. ഏ എല്ലാവരും
പിടിച്ചോ.
ആ വേണ്ട, ആ വേണ്ട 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 വേണ്ട, അവര് പഠിച്ചോളും മോനെ.
അല്ല അല്ല പിടിച്ചോ, എനിക്ക് പിടിച്ചോളുവോ?
ആ അവര് പഠിച്ചോളും.
അവന്റെ മുടിക്ക് എന്തോ ചെയ്യണ്ടേ?
അവരുടെ മുടി വെട്ടിക്കള.
വേണ്ട വേണ്ട.
വെട്ടണം.
ആ ആ രണ്ടുപേരെ, ആ പിള്ളേരെ
രണ്ടുപേരുണ്ട്, അതുകൊണ്ടല്ല. അവന്റെ മുടിയുണ്ടോ?
വെച്ച്
മുടി വെട്ടണം.
പെൺപിള്ളേർ വരും ഇപ്പൊ, നോക്കിക്കോണേ.
പോടാ, പോടാ.
ഈ അമ്മമാര് കണ്ടു.
എല്ലാ മക്കളുമാർക്കും ടീച്ചേഴ്സിനും mathrujyothi കൂട്ടുകുടുംബത്തിലേക്ക് സ്വാഗതം. മടത്തി സ്കൂളിൽ നിന്ന് ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും ദിവസങ്ങളിൽ എൻ എസ് എസിന്റെ ക്യാമ്പ് നടക്കുന്നതായിട്ട് നേരത്തെ ബഹുമാനപ്പെട്ട നിങ്ങളുടെ അധ്യാപകനിവിടെ സ്വാതന്ത്ര്യദിനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വന്നപ്പോൾ പറഞ്ഞിരുന്നു. ഇതെല്ലാം ദൈവനിയോഗമാണ്. നിങ്ങളെ ഒന്ന് കാണുവാനും ഇതുപോലെയുള്ള സരസ്വതി ക്ഷേത്രത്തിലെത്തുവാനും നിങ്ങളുടെ ജീവിതയാത്രയിൽ ഈ അധ്യാപകർ പഠിപ്പിക്കുന്നതിനേക്കാൾ ഏറ്റവും വലിയൊരു പഠിക്കാനുള്ള പാഠപുസ്തകം ഈ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന പഴയകാല സി സി ടി വി. ഈ ഇരിക്കുന്ന എല്ലാം പഴയകാല സി സി ടി വിയാണ്. ഈ സി സി ടി വിയുടെ ജീവിത അനുഭവത്തിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠപുസ്തകം നിങ്ങളുടെ മനസ്സിൽ ഈ mathrujyothi Saraswati ക്ഷേത്രത്തിന്റെ ഗേറ്റിൽ നിന്ന് പിറകിലോട്ട് പോകുമ്പോൾ ഏതെങ്കിലും ഒരു പത്ത് കുട്ടികളുടെ മനസ്സിൽ ഈ സി സി ടി വികളുടെ ജീവിതയാത്രയിൽ ഏതെങ്കിലും ഭാഗങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പതിച്ചാൽ വളരെ അഭിമാനത്തോടെ തന്നെ mathrujyothi കൂട്ടുകുടുംബത്തിന് സന്തോഷിക്കുവാനുള്ളൊരു മുഹൂർത്തം തന്നെയാണ്. നോക്കാൻ വയ്യാത്തതിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തിരണ്ട് അമ്മമാരെ കയ്യുടെ വെള്ളയിൽ താലോലിച്ച് കണ്ട ഈ രണ്ട് സുമനസ്സുകളും കണ്ട ഈ പൊന്നുമോളും ഇവിടെ അവർക്കൊരു ഭാരമില്ല. പിന്നെ സമയം അതിക്രമിച്ചു ഞാൻ സി സി ടി വി എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് വർഷത്തിന് മുമ്പ് നമ്മുടെ വീട്ടുകളിലുള്ള സി സി ടി വി ആയിരുന്നു ഈ ഇരിക്കുന്നതെല്ലാം. വീട്ടുകളിൽ പ്രശ്നമില്ലായിരുന്നു. ഇന്ന് നമ്മളൊരു കൊച്ചു വാർത്ത വീട് വെക്കുകയാണെങ്കിൽ നാല് മൂലയ്ക്കും എല്ലാ ദിക്കിലോട്ടും സി സി ടി വി വെച്ചിട്ട് ഓരോരോ ചലനങ്ങൾ അറിയുകയും ആ ചലനങ്ങൾ അറിയുന്ന മാത്രമേ തന്നെ ഒരുപാട് ഒരുപാട് കേസുകളും വഴക്കുകളും ഇറങ്ങിപ്പോക്കുകളൊക്കെ നടക്കുന്ന ഈ വേളയിൽ ഇവര് ഇടപെടുന്ന പ്രശ്നങ്ങളിൽ, കാരണം ഒരു വീടിന്റെ നാനാ ദിക്കിലും കണ്ണുകൾ എന്ന് പറയുന്ന സി സി ടി വി കൊണ്ട് ചലിപ്പിച്ച് ഏതെങ്കിലും ഒരു വ്യക്തി നമ്മുടെ വീട്ടിൽ വരികയാണെങ്കിൽ അവരെ ശാസിക്കാനും അവരോട് എന്തിനാണെന്ന് ചോദിക്കുവാനും നിങ്ങളുടെ അച്ഛനമ്മമാരെ പൊന്നുപോലെ നോക്കിയ സി സി ടി വി ആണ് ഇവിടെ ഇരിക്കുന്നത്. അവരുടെ അവരെ ഈ നേർക്കാഴ്ച ഈ ഇരിക്കുന്ന എന്റെ മക്കൾമാർ, എന്റെ ഒരു പൊന്നുമോളുണ്ടായിരുന്നു മടത്തി സ്കൂളിൽ പഠിച്ച ആരോമൽ. ആ ആരോമൽ മോനെ സാക്ഷി നിർത്തി പറയുന്നു, ഈ അച്ഛനമ്മമാരെ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനമ്മമാരെ നിങ്ങൾ, ഞാൻ പറഞ്ഞു, നിങ്ങൾ പാലും തേനും ഒന്നും കൊടുക്കണ്ട. അവരെ എല്ലാ ദിവസവും നിങ്ങൾ ചേർത്ത് പിടിച്ച് ഒരു ചുംബനം കൊടുക്കണം. ഒന്നും വേണ്ട. നിങ്ങൾ വളർത്തി വലു നിങ്ങളെ വളർത്തി വലുതാക്കി നിങ്ങൾ ഏത് ഉന്നതങ്ങളിൽ എത്തണമെങ്കിലും അതിന്റെ ചക്രം ആരുടെ കയ്യിലായിരുന്നു നിങ്ങൾ ചിന്തിക്കണം.
നമ്മുടെ നാഷണൽ സർവീസ് സ്കീമിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ ക്യാമ്പാണ് അല്ലേ? ദ്വിദിന ക്യാമ്പാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ ഒരു ഓർഫണേജിലേക്കുള്ള യാത്രയാണ് നമ്മളുടേത്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് mathrujyothi abhayakendramത്തിലാണ്. അവിടുത്തെ അമ്മമാരെ കാണുവാനും അവരോട് സംസാരിക്കുവാനും അവരുമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ പങ്കുവയ്ക്കാനും അവരുടെ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം, നിങ്ങൾ അവരെ സന്തോഷിപ്പിക്കണം. അതിനുള്ള എല്ലാ അവസരങ്ങളും ഇവിടെയുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന ഈ മാതൃജ്യോതിയുടെ സംഘാടകരായിട്ടുള്ള ശ്രീ പ്രശാന്ത്, ശ്രീ ധന്യ അവരുകളെയും അതുപോലെ തന്നെ ആ, മാതൃജ്യോതിയിലെ ശ്രീ സുരേഷ് അവരുകളെയും ഞങ്ങൾ ഹാർദവമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം നമുക്ക് ആ, എങ്ങനെയാണ് ഇങ്ങനെയുള്ള mathrujyothi പോലുള്ള അഭയ കേന്ദ്രങ്ങൾ ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അങ്ങനെയുള്ള അഭയ കേന്ദ്രങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം പുതുതലമുറയായ നിങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങണം. കാരണം നമ്മളെ നമ്മളെ നമ്മളെല്ലാവരും മനുഷ്യരാണല്ലേ? നമ്മളെ ജനിപ്പിച്ച് നമ്മളെ വളർത്തി വലുതാക്കി നമ്മളുടെ ഇഷ്ടങ്ങളെല്ലാം സ്വാ- അല്ലേ? നമുക്ക് എന്ത് ഇഷ്ടങ്ങളുണ്ടോ നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിച്ചു തരുന്ന നമ്മളുടെ മാതാപിതാക്കളെ അവർ പ്രായമാകുമ്പോൾ നമ്മളാണ് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്. അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കേണ്ടത് നമ്മളാണ്. ഒരു പ്രായം കഴിയുമ്പോൾ നമ്മളുടെ മാതാപിതാക്കൾ അല്ലേ, അവർ ഒരു പ്രായം കഴിയുമ്പോൾ നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളായിരുന്നത് പോലെ വീണ്ടും അവരും കുട്ടികളായി മാറുകയാണ്. അപ്പൊ പ്രായം കൂടി കഴിയുമ്പോൾ അവർക്കും ചെറിയ ചെറിയ വാശികളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പൊ അത് നമ്മൾ പക്വതയോടെ കണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാനുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത് നമ്മളുടേതാണ്. അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത്, നമ്മൾ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ അച്ഛനും അമ്മയും നമ്മളെ ശുശ്രൂഷിച്ചത്, നമുക്ക് വേണ്ട കാര്യങ്ങൾ സാ-, സാധിച്ചു തന്നത്. അപ്പൊ അതുപോലെ അവർക്ക് വേണ്ട കാര്യങ്ങൾ അപ്പോ നമ്മളാണ് സാധിച്ചു കൊടുക്കേണ്ടത്. കാരണം അവരൊരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ ഒരു കാര്യങ്ങളും പറ്റത്തില്ല. പറ്റുമോ? ഇത്രയും പ്രായമുള്ള അമ്മമാർക്ക് പുറത്തുപോയി എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാൻ പറ്റുമോ? അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങിച്ചു കഴിക്കാൻ പറ്റുമോ? അവരുടെ കയ്യിൽ പൈസയുണ്ടോ? ഒന്നുമില്ല. അപ്പൊ നമ്മളുടെ വീട്ടിലായാലും അങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മൾ എന്ത് കഴിക്കുന്നോ അല്ലെ നമ്മൾ എങ്ങനെ നടക്കുന്നോ നമ്മൾ എങ്ങനെയാണോ അതുപോലെ നമ്മളുടെ മാതാപിതാക്കളെയും നമ്മൾ നോക്കേണ്ട കടമ നമുക്ക് മാത്രമാണ്. അത് നിങ്ങൾ ഓരോരുത്തരും സ്വന്തമായിട്ട് ചിന്തിക്കണം. ചിന്തിച്ച് മനസ്സിലാക്കി ഇനിയുള്ള കാലം ഇങ്ങനെയുള്ള അഭയകേന്ദ്രങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മക്കള് ഇതൊരു പാഠമായിട്ട് നിങ്ങൾ കരുതണം. അത് മനസ്സിലാക്കി നിങ്ങൾ ഓരോരുത്തരും ഇനിയുള്ള പുതുതലമുറയെ വാർത്തെടുക്കണം. അതുപോലെ നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു മനസ്സിലാക്കി ഒരു മാതൃകയാകുകയും വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സാറൊക്കെ പറഞ്ഞതുപോലെ നമ്മളുടെയൊക്കെ വീട്ടിൽ ഇപ്പൊ കാണാൻ പറ്റാത്തൊരു തലമുറയാണ് അപ്പൂപ്പൻ അമ്മൂമ്മമാരെന്ന് പറയുന്നത്. നേരത്തെ സി സി ടി വി എന്നൊക്കെ പറഞ്ഞതുപോലെ ശരിയാണ്. നിങ്ങളുടെ തലമുറ വളർന്നു വരുമ്പോൾ ഇപ്പൊ വീടിന്റെ നാല് ചുവരും അല്ലെങ്കിൽ നാല് ഭാഗത്തും എന്തുണ്ട്? സി സി ടി വി ഉണ്ട്. മറ്റേത് കൊച്ചുമോനും കൊച്ചുമോളും എങ്ങോട്ട് പോകുമ്പോൾ, ഞാനൊക്കെ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് എങ്ങോട്ട് പോകുമ്പോൾ എങ്ങോട്ട് പോകുന്നു എന്ന് അന്വേഷിക്കാൻ വീട്ടിൽ അച്ഛനും അമ്മയും ഇല്ലാത്ത സാഹചര്യത്തിലും അപ്പൂപ്പനുണ്ടായിരുന്നു, അമ്മൂമ്മയുണ്ടായിരുന്നു. കഥ പറഞ്ഞു തരാൻ അപ്പൂപ്പനുണ്ടായിരുന്നു, മഹാഭാരതവും രാമായണവും പറഞ്ഞു തരാൻ അമ്മൂമ്മയുണ്ടായിരുന്നു. അപ്പം ഒരു തലമുറ നമുക്ക് കൈമറങ്ങി അല്ലെങ്കിൽ കൺമറങ്ങി പോകുമ്പോൾ നമ്മളുടെ നമുക്ക് കിട്ടുന്ന സ്നേഹത്തിന്റെ അളവും നമുക്ക് കിട്ടുന്ന അറിവിന്റെ ഒരു വലിയ ആഴവുമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. അപ്പൊ അഖിലേഷ് സാർ നേരത്തെ പറഞ്ഞതുപോലെ ഇത് നമ്മൾ സമൂഹത്തിനെ നന്നാക്കാൻ ഇറങ്ങി തിരിക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ നന്നാവണം, നമ്മളുടെ കുടുംബം നന്നാവണം, നമ്മൾ ഒരു മാതൃകയായിരിക്കണം. അച്ഛൻ.
ഇന്നത്തെ ഈ ദിവസം നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു അനുഭവം എന്നതിലുപരി ഒരു അടയാളപ്പെടുത്തലാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ തന്നെ നിങ്ങളെ ക്ലാസ്സുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പുതിയതായ ഒരു സ്ഥാപനം വരുന്നത് എപ്പോഴും നമ്മുടെ നാട്ടിൽ നല്ലതാണ്, അല്ലേ? അങ്ങനല്ലേ നമ്മൾ ക്ലാസ്സിൽ പഠിക്കുന്നത്. പക്ഷെ ഈ ഒരു സ്ഥാപനത്തിന്റെ കാര്യത്തിൽ മാത്രം നമുക്കങ്ങനെ പറയാൻ സാധിക്കുമോ? അപ്പൊ നിങ്ങളൊക്കെ വളർന്നു വരുന്ന ഒരു കാലമാകുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ എണ്ണം കുറച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇവിടെയുള്ള അമ്മമാർക്ക് നിങ്ങൾ നേരിട്ട് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ അതുപോലുള്ള അനുഭവങ്ങൾ നമ്മുടെ അച്ഛനമ്മമാർക്ക് ഉണ്ടാവാതിരിക്കാൻ നമ്മളാണ് മുൻകൈ എടുക്കേണ്ടത്. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
ഒരു ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങളോട് ആദ്യം നിങ്ങളോട് സംസാരിച്ച ശ്രീ സുരേഷ് അവറുകൾ, അദ്ദേഹം നിങ്ങളോട് ഒരു കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്തി. അദ്ദേഹത്തിന്റെ മകൻ നമ്മളുടെ സ്കൂളിൽ പഠിച്ചതാണ് ആരോമൽ എന്ന് പറയുന്നത് കുട്ടി. നിങ്ങൾക്കറിയില്ല, കാരണം നിങ്ങൾ പുതിയ കുട്ടികളായതുകൊണ്ട്. ഞങ്ങൾക്ക് വളരെ സുപരിചിതനായിരുന്നു ആരോമൽ എന്ന് പറയുന്നത്. ഹയർ സെക്കൻഡറിയിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ വീട്ടിൽ വെച്ച് ഷോക്കേറ്റ് നമ്മളിൽ നിന്നും വിട്ടുപോയി. അമ്മ ഓണറായിരുന്നു. അങ്ങനെ അമ്പലത്തില് അത് നോക്കാനായിട്ട് പുള്ളിക്കാരൻ പോയതാണ് മകൻ, നമ്മളുടെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. അങ്ങനെ ആരോമല് നമ്മളിൽ നിന്ന് വിട്ടുപോയി. അപ്പോ നമ്മളുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരു മിനിറ്റ് എഴുന്നേറ്റ് നിന്ന് മൗനമായിട്ട് പ്രാർത്ഥിക്കാം.
B J S M Madathil vocational higher secondary school വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇന്ന് നിങ്ങൾ ഇങ്ങനെ ഒരു സ്ഥാപനത്തിലെത്തി ഇവിടെ വന്ന് നിങ്ങളിപ്പം ഇരുന്നതേ ഉള്ളൂ. നിങ്ങൾ ഇനി ചെയ്യേണ്ടത് ഈ അമ്മമാരോട് ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ അവരോടൊന്ന് സംസാരിച്ചു നോക്കണം. നിങ്ങൾ പുതിയ തലമുറയിലെ കുട്ടികളല്ലേ? നിങ്ങൾക്കറിയാൻ വയ്യാത്ത ഒത്തിരിയും കാര്യങ്ങൾ, എനിക്ക് പോലും അറിയാൻ വയ്യാത്ത ഒത്തിരിയും കാര്യങ്ങൾ ഈ അമ്മമ്മമാർക്കറിയാം. നമ്മളൊക്കെ ഹൈടെക് യുഗത്തില്, അതായത് ലാപ്ടോപ്പും മൊബൈലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് ശീലിച്ചവരാണ്. പക്ഷെ ഈ അമ്മമ്മമാരൊന്നും അങ്ങനെയല്ല. അതിനേക്കാളൊക്കെ നല്ല ബ്രില്യന്റ് ആയിട്ടുള്ള ഒത്തിരിയും കാര്യങ്ങൾ അവരുടെ കയ്യിലുണ്ട്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മുടെയൊക്കെ വയസ്സിനേക്കാളും കൂടി ഇവിടെ ഇരിക്കുന്ന എല്ലാവരെക്കാളും വയസ്സിനേക്കാളും കൂടുതൽ അനുഭവമുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അവരോട് അവർക്ക് സന്തോഷം വരുന്ന കാര്യങ്ങൾ ഒരിത്തിരി നേരം അവരോട് പങ്കുവെക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കിയുള്ളതെല്ലാം നിങ്ങളുടെ അധ്യാപകൻ പറഞ്ഞു, നമ്മുടെ സ്ഥാപനത്തിന്റെ പി ആർ ആയ ശ്രീ ഉത്രാടം സുരേഷ് സാർ പറഞ്ഞു. അങ്ങനെ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അധ്യാപകർ തരുന്നുണ്ട്. പക്ഷെ ഇവരിൽ നിന്ന് കിട്ടുന്ന ഒരു വിവരണം അല്ലെങ്കിൽ ഒരു വിവരം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒത്തിരി നല്ല കാര്യങ്ങൾ പഠിക്കാൻ ഉതകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതാണ് നമുക്ക് വേണ്ടത്. ഇവിടെ വരുന്ന ഓരോരുത്തരുടെ മനസ്സിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെന്ന് കൊള്ളണം എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അല്ലാതെ നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നിരുത്തി ഒരു പത്ത് മിനിറ്റ് കാണിച്ചൊരു വീഡിയോ എടുക്കുക എന്നുള്ളതല്ല ഞങ്ങളുടെ ലക്ഷ്യം. നിങ്ങളെ ഇതുപോലുള്ള ഒരു നല്ല തലമുറയായിട്ട് വാർത്തെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഒരു കുട്ടിക്കെങ്കിലും അത് മനസ്സിൽ തട്ടി ഇവിടുന്ന് വീട്ടിൽ പോയി എന്റെ അച്ഛനെയും എന്റെ അമ്മയെയും അല്ലെങ്കിൽ എന്റെ വീട്ടിലുള്ള പ്രായമായവരെ ഞാൻ ചേർത്ത് പിടിക്കും എന്നൊരു ദൃഢപ്രതിജ്ഞ എടുത്തു പോവുകയാണെങ്കിൽ ഈ സ്ഥാപനം നടത്തുന്നത് കൊണ്ട് ഞങ്ങൾ നേടുന്ന ഏറ്റവും വലിയ ഭാഗ്യം അതാണ്. സംസാരിക്കാമെങ്കിൽ ഞാൻ മൈക്ക് തരാം, എല്ലാവരുടെയും പേരൊക്കെ ചോദിക്കാം. ഇവിടെ ഇപ്പം സംവിധാനങ്ങൾ കുറവാണ് കേട്ടോ. പാട്ട് പാടാൻ അറിയാവുന്ന കുട്ടികൾ അമ്മമാർക്ക് പാട്ട് പാടി കൊടുക്കാം. കഥ പറഞ്ഞു തരാൻ അമ്മ അറിയുന്ന അമ്മമാരുണ്ട്, അവർ കഥ പറഞ്ഞു തരും. ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ ഒരമ്മ നിങ്ങൾക്ക് പാട്ട് പാടി തരും. ഇതൊക്കെയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ.
അമ്മേ, അമ്മ ഒരു പാട്ട് പാടി കൊടുക്കോ?
പാട്ടുപാടി ഉറക്കാനാം താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ. പാട്ടുപാടി ഉറക്കാനാം താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ.
ഭാഗം നിങ്ങൾ കണ്ടു. അപ്പോൾ കുട്ടികൾ വന്നു, അധ്യാപകർ പറഞ്ഞ കാര്യങ്ങളും അമ്മമാരോടൊപ്പം ഇരിക്കുന്നതും അവർ സംസാരിക്കുന്നതും ഒക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ ഇതിന്റെ ഇതൊരിത്തിരി വലിയ വീഡിയോ ആണ്. ഇതിന്റെ അടുത്ത ഭാഗമാണ് കൂടുതൽ കാര്യങ്ങളുള്ളത്. അപ്പോൾ എനിക്ക് ഒന്നിച്ചിടാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് രണ്ട് പാർട്ടായിട്ട് ഇടുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇത്രയും ഭാഗത്തുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. ഇതിന്റെ രണ്ടാം ഭാഗമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.